ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം പാഠം 3 എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാഠം 3 നമ്മൾ അൽ ഫീലുൽ മബ്നി അൽ മജ്ഹൂലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതൊന്ന് നോക്കാം, നമുക്ക് പഠിക്കാനുള്ളതാണ്. സഅലഹുൽ മുദർരിസു, അധ്യാപകൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഈ ഫീലുൽ മാലിയാണ്, ലിൽ മഅലൂം, അധ്യാപകൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ ഫീലുൽ മബ്നി എന്താ? അൽ മജ്ഹൂൽ സുഇല, ചോദിക്കപ്പെട്ടു, ചോദിക്കപ്പെട്ടു. അപ്പോൾ അതിൻ്റെ നായിബ് ഫായിൽ എന്താ? ലമീർ മുസ്തത്തിർ ഹുവ. സുഇല അതിൻ്റെ ലമീർ മുസ്തത്തിർ ആണ്, അതിൻ്റെ നായിബ് ഫായിൽ ഹുവയാണ്. ബാറക്കല്ലാഹു ഫീക്കും. സഅലഹുമുൽ മുദർരിസു, അധ്യാപകൻ അവരോട് ചോദിച്ചു. അപ്പോൾ സുഇലു, അവരോട് ചോദിക്കപ്പെട്ടു, അല്ലെ? മജ്ഹൂലാകുമ്പോൾ അങ്ങനെയാണ് അർത്ഥം വരാം, അവരോട് ചോദിക്കപ്പെട്ടു. ഇവിടെ നായിബ് ഫായിൽ ഏതാ? അൽ വാവുൽ ജം, അൽ വാവുൽ ജമ്മാണ് നായിബു അൽ ഫായിൽ. സഅലഹ അൽ അബു, ഉപ്പ അവളോട് ചോദിച്ചു. അപ്പോൾ സുഇലത്ത്, മജ്ഹൂൽ എന്താ? സുഇലത്ത്, അവളോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ ലമീർ മുസ്തത്തിറാണ് നായിബ് ഫായിൽ. എന്താ ലമീർ മുസ്തത്തിർ? മറഞ്ഞ ലമീർ ഏതാ ഇവിടെ? ഹിയ, അവൾ, ഹിയ. ബാറക്കല്ലാഹു ഫീക്കും. സഅലഹുന്നൽ അബു, ഉപ്പ അവരോട്, അതായത് കുറേ സ്ത്രീകളോട് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ മജ്ഹൂൽ എന്താ? സുഇൽന, അവരോട് ചോദിക്കപ്പെട്ടു, ആ കുറേ സ്ത്രീകളോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ നായിബുൽ ഫായിൽ എന്താ? നൂൻ, നൂൻ. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇതിൻ്റെ ഫായിൽ നമ്മൾ പഠിച്ചതാണ്, മാലിയ ഫീലിൻ്റെ ഫായിലുകളൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ നായിബ് ഫായിൽ നൂനാണ്. സുഇൽന, അവർ കുറേ സ്ത്രീകൾ ചോദിക്കപ്പെട്ടു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ സഅല എന്നുള്ളത് മാലിയ ഫീല് സുഇല എന്നാവും. സുഇല, ആദ്യത്തെ അക്ഷരത്തിന് ലമ്മത്ത് വരും.
സഅല, രണ്ടാമത്തെ അക്ഷരം ഐൻ കലിമക്ക് കസറത്ത് വരും. ബാറക്കല്ലാഹു ഫീക്കും. അങ്ങനെയാണ് മജ്ഹൂലാകുക. സഅലക്കൽ മുദർരിസു, അധ്യാപകൻ നിന്നോട് ചോദിച്ചു. അധ്യാപകൻ നിന്നോട് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ മജ്ഹൂൽ എങ്ങനെ? സുഇൽത, നിന്നോട് ചോദിക്കപ്പെട്ടു. അപ്പം നായിബുൽ ഫായിൽ ഏതാ? അത്താഉ. സഅലക്കുമുൽ മുദർരിസു, അധ്യാപകൻ നിങ്ങളോട് ചോദിച്ചു. അപ്പോൾ സുഇൽത്തും, നിങ്ങളോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ തുമ്മാണ് നായിബുൽ ഫായിൽ. സഅലക്കിൽ അബു, ഉപ്പ നിന്നോട് ചോദിച്ചു. അപ്പോൾ ഇത് സ്ത്രീയാണ്, മുഅന്നസ്. കി, സഅലക്കി എന്ന് പറയുമ്പോൾ മുഅന്നസ് സ്ത്രീ. അപ്പോൾ ഉപ്പ നിന്നോട് ചോദിച്ചു. അപ്പോൾ സുഇൽത്തി, നിന്നോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ നായിബുൽ ഫായിൽ ഏതാ? അത്തായി. സഅലകുന്നൽ അബു, നിങ്ങൾ കുറേ സ്ത്രീകളോട് ഉപ്പ ചോദിച്ചു. കുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ സ്ത്രീകളുടെ ലമീറാണ്. നിങ്ങൾ കുറേ സ്ത്രീകളോട് സാലൽ അബു, ഉപ്പ ചോദിച്ചു. അപ്പോൾ സാല കുന്ന എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറേ സ്ത്രീകളോട് ഉപ്പ ചോദിച്ചു. സുഇൽ തുന്ന, നിങ്ങളോട് ചോദിക്കപ്പെട്ടു. അപ്പം നായിബുൽ ഫായിൽ ഏതാ? തുന്ന. സഅലനി അൽ മുദർരിസു, അധ്യാപകൻ എന്നോട് ചോദിച്ചു. അപ്പോൾ സഅലനി, അപ്പോൾ യാ മുത്തക്കല്ലിം എന്നോട് എന്ന് പറയുമ്പം അതിനു മുമ്പ് നമുക്കറിയാം നൂന് ചേർക്കണം. അപ്പോൾ സഅലനി അൽ മുദർരിസു, അധ്യാപകൻ എന്നോട് ചോദിച്ചു. അപ്പോൾ സുഇൽത്തു, എന്നോട് ചോദിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ചോദിക്കപ്പെട്ടു, എന്നോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ നായിബുൽ ഫായിൽ ഏതാ? അത്തായി. സഅൽനൽ മുദർരിസു, അധ്യാപകൻ ഞങ്ങളോട് ചോദിച്ചു. അപ്പോൾ സുഇൽന, ഞങ്ങളോട് ചോദിക്കപ്പെട്ടു. അപ്പം നായിബുൽ ഫായിൽ ഏതാ? നാ. അപ്പോൾ ഇതൊക്കെ മാലിയായ ഫീലാണ് നമ്മൾ പഠിച്ചത്. ഇനി അടുത്തത് മുലാരി നോക്കാം. മുലാരി യസ് അലഹുൽ മുദർരിസു, അധ്യാപകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു. അധ്യാപകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു. യുസ് അലു, അദ്ദേഹം ചോദിക്കപ്പെടുന്നു. അപ്പോൾ ദമീർ മുസ്തത്തിർ എന്താ? അതാണ് നായിബു ഫായിൽ. ഹുവ, ഹുവ മറഞ്ഞതാണ്, നമുക്കറിയാം. യുസ് അലൂല് ഹുവ മറഞ്ഞതാണ്. സഅലയിലും സഅലത്തിലും പോലെ യുസ് അലൂലും മറഞ്ഞതാണ്. സഅലയിൽ ഹുവ, സഅലത്തിൽ ഹിയ, അത് മാലി. യുസ് അലൂല് ഹുവ, അത് മുലാരി.
യസ് അലുഹുമുൽ മുദർരിസു, അധ്യാപകൻ അവരോട് ചോദിക്കുന്നു. യുസ് അലൂന, അവരോട് ചോദിക്കപ്പെടുന്നു. അതാണ് മജ്ഹൂൽ. അപ്പോൾ ഇവിടെ നായിബുൽ ഫായിൽ ഏതാ? അൽ വാവു, അൽ വാവുൽ ജംഉ, ബഹുവചനം, അവർ കുറേ പേർ, പുരുഷന്മാർ. യസ് അലുഹൽ അബു, ഉപ്പ അവളോട് ചോദിക്കുന്നു. തുസ് അലു, അവളോട് ചോദിക്കപ്പെടുന്നു. ഇപ്പോൾ ഇവിടെ നായിബു ഫായിൽ മറഞ്ഞതാണ്, ലമീർ മുസ്തത്തിർ മറഞ്ഞതാണ്, ഹിയ. യസ് അലുഹുന്നൽ അബു, ഉപ്പ അവരോട് ചോദിക്കുന്നു, അതായത് അവർ കുറേ സ്ത്രീകൾ. അപ്പോൾ യുസ് അൽന, അവരോട് ചോദിക്കപ്പെടുന്നു. നായിബുൽ ഫായിൽ ഏതാ? നൂൻ. യസ് അലുക്കൽ മുദർരിസു, അധ്യാപകൻ നിന്നോട് ചോദിക്കുന്നു. അപ്പോൾ മജ്ഹൂലേത? തുസ് അലു, നിന്നോട് ചോദിക്കപ്പെടുന്നു. അപ്പോൾ ഇവിടെ ലമീർ മുസ്തത്തിറാണ്, നീ, ലമീർ മുസ്തത്തിർ നീ. യസ് അലുക്കുമുൽ മുദർരിസു, അധ്യാപകൻ നിങ്ങളോട് ചോദിക്കുന്നു. അപ്പോൾ തുസ് അലൂന, നിങ്ങളോട് ചോദിക്കപ്പെടുന്നു. അപ്പോൾ നായിബുൽ ഫായിൽ അൽ വാവുൽ ജമ്മ്, ബഹുവചനം, കുറേ പേർ, പുരുഷന്മാർ, നിങ്ങൾ കുറേ പുരുഷന്മാരോട് അധ്യാപകൻ ചോദിക്കുന്നു. യസ് അലുക്കിൽ അബു, ഉപ്പ നിന്നോട് ചോദിക്കുന്നു. അപ്പോൾ കീ എന്ന് പറയുമ്പോൾ മുഅന്നസ്, സ്ത്രീലിംഗം. അപ്പോൾ തുസ് അലീന, നിന്നോട് ചോദിക്കപ്പെടുന്നു. അപ്പോൾ ഇവിടെ നായിബുൽ ഫായിൽ അലിയാ. യസ് അലു കുന്നൽ അബു, ഉപ്പ നിങ്ങളോട് ചോദിക്കുന്നു. അപ്പോൾ കുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ. അപ്പോൾ ഉപ്പ നിങ്ങൾ കുറേ സ്ത്രീകളോട് ചോദിക്കുന്നു. തുസ് അൽന, നിങ്ങളോട് ചോദിക്കപ്പെടുന്നു. അപ്പം നായിബുൽ ഫായിൽ ഏതാ? നൂൻ. യസ് അൽനി അൽ മുദർരിസു, അധ്യാപകൻ എന്നോട് ചോദിക്കുന്നു. അപ്പോൾ യാ മുത്തക്കല്ലിം വരുമ്പം എന്നോടെന്ന് പറയുമ്പം നൂന് എഴുതാൻ മറക്കരുത്, പറയാൻ മറക്കരുത്. യസ് അലുനി അൽ മുദർരിസു. ഉസ് അലു, എന്നോട് ചോദിക്കപ്പെടുന്നു. ഇവിടെ ലമീർ മുസ്തത്തിറാണ്, നായിബ് ഫായിൽ. അന, അത് മറഞ്ഞതാണ്. ഉസ് അലുൽ അന മറഞ്ഞതാണ്. യസ് അൽനൽ മുദർരിസു, അധ്യാപകൻ ഞങ്ങളോട് ചോദിക്കുന്നു. നുസ് അലു, ഞങ്ങളോട് ചോദിക്കപ്പെടുന്നു. ഇപ്പോൾ ഇവിടെയും ലമീർ മുസ്തത്തിറാണ്, നായിബ് ഫായിൽ. ബാറക്കല്ലാഹു ഫീക്കും. നെഹ്നു, നെഹ്നു മറഞ്ഞതാണ്. അപ്പോൾ ഇത് നല്ലോണമൊന്ന് വായിച്ച് പഠിച്ച് നല്ലോണം മനസ്സിലാക്കി പഠിക്കുക. ബാറക്കല്ലാഹു ഫീക്കും.